ഉത്തർപ്രദേശിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മുന്നേറ്റം നടത്താൻ തന്നെയാണ് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിൻ്റെ തീരുമാനം. ബി ജെ പിയെ പ്രതിരോധിക്കാൻ മാത്രമല്ല, ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റുകളിലും വാശിയേറിയ പോരാട്ടം നടത്തി പരമാവധി സീറ്റുകൾ അത് എത്ര തന്നെ ആയിരുന്നാലും ജയിച്ച് കാണിക്കാനാണ് അഖിലേഷിൻ്റെ തീരുമാനം. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് സീറ്റുകൾ വിട്ടുകൊണ്ട് തന്നെയാണ് അഖിലേഷ് യാദവ് സീറ്റ് നില ഉറപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് പത്തിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം ആദ്യം അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഐക്യകണ്ഠേന തീരുമാനം എടുത്തിരിക്കുന്നത്. പാർട്ടികൾ തമ്മിൽ, അതായത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ നല്ലപോലെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ മായാവതിയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുമൊക്കെ അതിതീവ്രമായി അങ്ങോളം ഇങ്ങോളം പ്രചരണം നടത്തുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ഇടതുപക്ഷം പോലും ഈ കാര്യത്തിൽ, കേരളത്തിലെ ഇടതുപക്ഷ മാധ്യമങ്ങൾ പോലും വലിയ ജിജ്ഞാസയോടെ അവിടെ കോൺഗ്രസിന് ഒന്നും നേടാൻ കഴിയില്ല, ഒരു ചുക്കും കിട്ടില്ല എന്നൊക്കെ പറയാൻ വേണ്ടി വലിയ രീതിയിൽ തട്ടിവിടുന്ന കാഴ്ച കാണുമ്പോഴാണ് ഇവരുടെയൊക്കെ ഈ പാപ്പരത്തം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ദേശീയതലത്തിൽ ഒരു ലോക്സഭാ സീറ്റെങ്കിലും ഇടതുപക്ഷത്തിന് കിട്ടുമോ എന്നുള്ള സംശയം വലിയ രീതിയിൽ ശക്തമായി തന്നെ പ്രതിഫലിക്കുകയും കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്ന് അറിയാനാണ് ഈ നേതാക്കളുടെയൊക്കെ വലിയ മോഹം. ഒരു കാര്യം ആമുഖമായി തന്നെ വ്യക്തമാക്കേണ്ടതായുണ്ട്. അതായത് കോൺഗ്രസിന് ഒരിക്കലും സി പി ഐ എമ്മിൻ്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കളുടെയോ സർട്ടിഫിക്കറ്റ് വേണ്ട. ഉത്തർപ്രദേശിലെ മുന്നേറ്റം കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ സർവേ അല്ല നടത്തുന്നത്, ഇന്ത്യ ടുഡേ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതിൽ പോലും സമാജ്വാദിക്ക് വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ എത്ര സീറ്റുകളിലേക്കെന്നത് കൃത്യമായി അവർ പറയുന്നില്ല. ആദ്യഘട്ടത്തിൽ അവർക്ക് കുറച്ച് സീറ്റുകൾ മാത്രം കിട്ടും എന്ന രീതിയിലേക്കാണ് സർവേ നടത്തിയെങ്കിലും ഇപ്പോൾ കൃത്യമായി തന്നെ അതിലെ മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്, വലിയ അടിയൊഴുക്കുകൾ സംഭവിച്ചാൽ ഉത്തർപ്രദേശിലെ പല സീറ്റുകളും ബി ജെ പിക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഗുസ്തി ഫെഡറേഷൻ്റെ മുൻകാല നിലപാടുകൾ, അതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സ്പോർട്സ് മന്ത്രിയുടെ പ്രതികരണം, ഇതൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്.